പപ്പടത്തിന് വേണ്ടിയുള്ള കൂട്ടയടി കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. എന്തിനേറെ മിക്സറിലെ കപ്പലണ്ടിക്ക് വേണ്ടിയും ചിക്കന്റെ ഗ്രേവിക്ക് വേണ്ടിയും അടിയോടടി നടന്നിട്ടുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. എന്നാൽ ഇത്തവണത്തെ തല്ല് ഷവർമയ്ക്കൊപ്പമുള്ള പച്ചമുളകിന്റെ വലിപ്പം കുറഞ്ഞതിനാണ്. മലപ്പുറം പുത്തനത്താണി കുട്ടിക്കളത്താണിയിൽ പ്രവർത്തിക്കുന്ന NJ bakers and കഫേയിലാണ് ബേക്കറി ഉടമകൾക്ക് പച്ചമുളകിന്റെ വലിപ്പം കുറഞ്ഞതിന്റെ പേരിൽ ക്രൂരമർദ്ദനമേൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 7:30ഓടെയാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. കാറിൽ ബേക്കറിക്ക് മുന്നിലെത്തിയ നാലംഗ സംഘം വാഹനത്തിലിരുന്ന് തന്നെ ബർഗറും ഷവർമയും ഓർഡർ ചെയ്തു. തുടർന്ന് ബർഗർ ക്യാൻസൽ ചെയ്യുകയും ഓർഡർ ചെയ്ത ഷവർമയുമായി കടയുടമ കരീം കാറിന് സമീപമെത്തി നൽകുകയും ചെയ്തു. ശേഷമാണ് ഷവർമയിലെ മുളകെടുത്ത് കാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിടുന്നത്. ഇത്ര ചെറിയ മുളകാണോ ഷവർമയ്ക്കൊപ്പം നൽകുന്നതെന്നായി സംഘത്തിന്റെ ചോദ്യം. പിന്നാലെ നിങ്ങൾ എവിടുത്തുകാരാണെന്ന് ചോദിക്കുകയും വയനാടുകാരെന്ന് പറഞ്ഞപ്പോൾ വയനാട് ഇനി കേറാൻ സമ്മതിക്കില്ലെന്നുമായി സംഘം. കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് സംഘം അടിക്കുകയും മക്കളായ സബീൽ, അജ്മൽ എന്നിവരെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു.
ഉണ്ടായതെന്താ വെച്ചാൽ, ഒരു ടീം കാറിൽ വന്നിട്ട് ഷവർമയും ബർഗറും ഓർഡർ ചെയ്തു. അവർക്ക് ഷവർമയും ബർഗറും ഓർഡർ ചെയ്ത് ഷവർമ റെഡിയാക്കി ഷവർമ കൊടുത്തു. അപ്പോൾ ബർഗർ ഇവിടെ റെഡിയാക്കി നമ്മൾ പൊതിയുമ്പോൾ അവർ പറഞ്ഞു ബർഗർ വേണ്ട, ക്യാൻസലാക്കി കളി പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ ഞാൻ അതിൻ്റെ ബാക്കിയും കൊടുത്തു. സലാഡ് കുറച്ചും കൂടി വേണമെന്ന് അതും കൊടുത്തു. അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളും പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞ് അത് പറയാൻ ഭയങ്കര തെറിയായിരുന്നു. അപ്പോൾ വാപ്പ പറഞ്ഞു നമ്മൾ 3 മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പൻ്റെ കയ്യിനും കാലിനും അടിച്ചിരുന്നു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയർ ഉണ്ട്, ആ സ്റ്റെയറിന് കൂടി തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് ചവിട്ടി. ബ്രദർ ഉണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിനും കുത്തി കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കണേ. പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ് അവർ പോയത്.
ശേഷം നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കടന്നു കളഞ്ഞു. വയനാട് മേപ്പാടി കുന്നമ്പറ്റ സ്വദേശികളായ കരീമും മക്കളായ സബീൽ, അജ്മൽ എന്നിവർ 3 മാസമായി ഇവിടെ കട നടത്തുന്നവരാണ്. സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്.